ഹലോ, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പം ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ ഇതിൽ മുന്നേ എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും മോനും കൂടെ. അന്നേരം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്. കാരണം എനിക്കത് സ്പെഷ്യലാണ്. അപ്പം ഞാൻ ആ വീഡിയോ നല്ല രീതിക്ക് എടുക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലപോലെ എടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളത്ര പ്രൊഫഷണലായിട്ട് ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന ആളൊന്നും അല്ലാത്തതുകൊണ്ട് എന്താണ് അപ്പം അങ്ങനെ പറഞ്ഞു വന്നെന്തായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞങ്ങളുടെ ബക്കാടി, ഞങ്ങളുടെ പട്ടിക്കുട്ടിയാണ് കേട്ടോ ബക്കാടി. അപ്പം അങ്ങനെ അവൻ ഇവിടെ എൻ്റെ കാല് മാന്താൻ വന്നു. അപ്പം അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കങ്ങനെ പ്രൊഫഷണലായിട്ട് വീഡിയോ എടുക്കാൻ അറിയാത്ത കൊണ്ടും പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീഡിയോ എടുത്തുതരാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ നല്ല രീതിക്ക് എടുക്കണോ, ആദ്യം തൊട്ടേ നമ്മൾ വീട്ടിൽ നിന്ന് തൊട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഇവിടെ എൻ്റെ അനിയൻ്റെ മോളും എൻ്റെ മോനും ഒരേ പ്രായമാണ്, രണ്ട് മാസം വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ വെച്ച് ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ വളരെ റിസ്ക്കാണ്. അത് മക്കളുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പറ്റുന്ന രീതിക്കൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ മമ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മി ഇതുവരെ അങ്ങനെ കടയിലൊക്കെ പണിക്ക് പോയിട്ടുണ്ടെന്നല്ലാതെ പുറത്തേക്കൊന്നും ഇങ്ങനെ വീട് അങ്ങനത്തെ പണിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പം മമ്മി ഇപ്പോൾ പോയിട്ടുള്ളത് കുട്ടിയെ നോക്കാനാണ് കേട്ടോ. അപ്പം പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കല്യാണം വരെ ഞങ്ങൾക്ക് അങ്ങനെ വലിയ കടങ്ങളോ അങ്ങനത്തെ കാര്യം, വലിയ കടങ്ങളെന്നല്ല കടങ്ങളില്ലായിരുന്നു. ഞങ്ങൾ പഠിച്ച് പഠിച്ചതിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു, പിന്നെ കടങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കല്യാണം രണ്ടുപേരെ കല്യാണം ആറ് മാസം ഗ്യാപ്പിലാണ് നടന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയി. അപ്പോൾ പിന്നെ ഇവിടുത്തെ കൊണ്ടുള്ള പൈസ കൊണ്ട് തികയാതെ വന്നപ്പോഴാണ് മമ്മി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ആ അതൊക്കെ കൊണ്ടാണ് മമ്മി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മമ്മി ഇപ്പം ആദ്യം പോയിട്ട് വന്നു, പിന്നെ ഇപ്പോൾ പോയി. അപ്പം ഇപ്പോൾ പോയിട്ട് ഏകദേശം ഒരു പതിനൊന്ന് പത്ത് മാസം കഴിഞ്ഞു കേട്ടോ. അപ്പം മമ്മി വരുന്നുണ്ട്, ആ ഒരു വീഡിയോ ആണ് ഇന്നുള്ളത് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. പക്ഷേ കുറേ ഷോർട്ടായി പോയെന്നൊരു സംശയം. കാരണം ഞാൻ വലിയ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കാരണം മക്കളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം രണ്ടുപേരും ഒരേ പ്രായമായതുകൊണ്ട് തന്നെ അവരെ നോക്കാൻ നാല് പേരുണ്ടെങ്കിലും പറ്റില്ല. അത് മക്കളുള്ളവർക്ക് അറിയായിരിക്കും. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു എയർപോർട്ട് ഇത്രയും അടുത്ത് പോകുന്നതും അതിൻ്റെ അകത്ത് എയർപോർട്ടിൻ്റെ അകത്തല്ല ഇത്രയെങ്കിലും അകത്ത് കയറുന്നതും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മമ്മീനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം മമ്മി പുറത്തേക്ക് പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മാസമായിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മീനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെത്തുന്ന മുന്നേ മമ്മി എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്ത് വരണമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തുമ്പോഴത്തേക്കായിരുന്നു മമ്മി എത്തിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ശരിക്കും മട്ടന്നൂരാണ്. അപ്പം നമ്മുടെ ഇവിടുന്ന് ആകെ ഒരു ഇരുപത് മിനിറ്റ് എങ്ങാനേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു മമ്മീനെ കൂട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും കുറേ സ്ഥലത്തൊക്കെ ഞാൻ ഈ വീഡിയോ കാണുന്ന പോലെ ഞങ്ങൾക്കങ്ങനെ കാണുന്ന പാടെ കെട്ടിപ്പിടിച്ച് വാരിപ്പുണരുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ബോണ്ടിങ് ഞങ്ങൾ തമ്മിൽ, ഞങ്ങളാരും തമ്മിലില്ല കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മമ്മി ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പണിക്ക് പോകുന്നതൊക്കെ. കാരണം ഞങ്ങളുടെ കല്യാണം രണ്ടുപേരെ കല്യാണം അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയി. അങ്ങനെയാണ് മമ്മി ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കുറച്ച് കടങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.